ഹായ് നമസ്കാരം. ഓട്ടോഫൈ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു പരീക്ഷണം അടിസ്ഥാനത്തിൽ ഒരു കുക്കിംഗ് ചെയ്യുവാണ്. നമ്മൾ എല്ലാവരും ചില്ലി ചിക്കൻ ഫ്രൈഡ് റൈസ് അങ്ങനെ കഴിച്ചിട്ടുണ്ട്, ചില്ലി ചിക്കൻ കൂട്ടി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ദം ചെയ്ത് ഒരു ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മളായിട്ടൊരു രീതിയിൽ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കി ആ ചില്ലി ചിക്കൻ്റെ അകത്ത് നമ്മൾ റൈസ് ഇട്ട് ദം ചെയ്ത് ഒരു ചില്ലി ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെയാവുമെന്ന് അറിയത്തില്ല, വീഡിയോ ലാസ്റ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു 1.5 കിലോ ഉള്ള ഒരു കോഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചില്ലി ചിക്കൻ്റെ ആ ഒരു വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ മൊത്തം നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് ചില്ലി ചിക്കൻ ആവശ്യമുള്ള മസാലയൊക്കെ പുരട്ടാം. നമ്മളൊരു 3-4 പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് കഴുകി ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. കഴുകിക്കൊണ്ട് വന്ന ചിക്കനൊക്കെ നമുക്കൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള പരിപാടി തുടങ്ങാം. ചിക്കനിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചിടാം. കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് കോട്ടായി കിട്ടാൻ വേണ്ടി നമുക്കൊരു കുറച്ച് കോൺഫ്ലവർ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. റെഡ് ചില്ലി സോസുള്ള ശകലം ഒഴിച്ചു കൊടുക്കാം. ഇത്ര സാധനമായിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ നമ്മൾ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഉരുളിക്കകത്താണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. കാരണം ഇതിനകത്ത് തന്നെ നമ്മൾ ദം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ചില്ലി ചിക്കൻ സോസൊക്കെ ഒഴിച്ചുണ്ടാക്കുന്നതിൻ്റെ അടി പിടിക്കാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ആണ് നമ്മൾ ഇച്ചിരി അടികട്ടിയുള്ള പാത്രത്തിൽ തന്നെ ദം ചെയ്യാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇതിനകത്ത് തന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുത്ത് ദം ചെയ്യുന്നത്. ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ചിക്കൻ വറക്കാനും സവാള വറുത്ത് പോലാനൊക്കെയുള്ള ആവശ്യത്തിനുള്ള, നമ്മൾ അധികം ഒഴിക്കുന്നില്ല, നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയെല്ലാം നമുക്ക് ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്യാം.
ശകലം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒത്തിരി നേരം ഇട്ട സാധനം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കോരിയെടുക്കാം. കുറച്ച് നട്ട്സ് കൂടി ഇട്ടൊന്ന് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. നട്ട്സും കിസ്മിസൊക്കെ ഇത് നമുക്കത് കോരിയെടുത്തേക്കാം. അപ്പോൾ നമ്മൾ 10-20 മിനിറ്റോളം മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കനാണ്, നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ റൈസിനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമ്മൾ ചെമ്പിൽ റൈസ് വേകാനുള്ള വെള്ളം വെച്ച് അത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് ഇടാം. നമുക്ക് അടച്ച് വെച്ച് വെള്ളം തിളപ്പിക്കാം. വെള്ളത്തിൽ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കോരി അങ്ങ് എടുക്കാം. ചില്ലി ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചില്ലി ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര ഫ്രൈ അല്ല എടുക്കുന്നത്, ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആണ്. നമ്മൾ പിന്നെ ഇത് തമ്മിലും എല്ലാം കിടന്ന് എന്നുള്ള വേവുന്നതാണല്ലോ. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി നല്ല ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തു. നമ്മൾ കളറൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ചുമന്ന കളറൊന്നും കിട്ടാത്തത്. വെള്ളം തെറിക്കില്ല. വെള്ളത്തിൽ നമ്മൾ മസാലക്കൂട്ടൊക്കെ ഇടുന്നില്ല, നമ്മളൊന്നും മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് നമ്മുടെ റൈസ് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ചിക്കൻ്റെ പൊടിയൊക്കെ കിടപ്പുണ്ട്, പക്ഷേ നമ്മൾ ഗ്രേവി അടിക്കുന്ന അതിൻ്റെ അകത്ത് തന്നെ അടിക്കുന്നുള്ളത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കുറച്ച് വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചാണ്, അത് കൂടി ഇട്ട് കൊടുത്തൊന്ന് ആദ്യം ഒന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം നമുക്ക് ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ നമ്മൾ ചതുരത്തിൽ ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് നമ്മൾ ഒരു നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതൊരു ഇട്ട് കൊടുത്തേക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു ശകലം കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ ചാലിച്ചെടുത്തേക്കാം. കാരണം നമുക്ക് ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഭയങ്കര ഗ്രേവിയിലല്ല ഉണ്ടാക്കുന്നത്, ചെറിയ ഗ്രേവിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കോൺഫ്ലവർ ഒന്ന് കലക്കി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ സവോളയും നമ്മുടെ ക്യാപ്സിക്കം ഒക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കാശ്മീരി ചില്ലി, നമുക്കൊരു ശകലം ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് സോസുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് സോയാ സോസ്, അത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് സോയാ സോസ് ഒഴിക്കാം കേട്ടോ. നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാൻ പോകണം. റെഡ് ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ അത് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 മിനിറ്റ് ചിക്കൻ അതിനകത്ത് കിടന്നൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അതുപോലെ നമ്മുടെ റൈസും ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചില്ലി ചിക്കൻ്റെ കളറും ഒക്കെ അടിപൊളി, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ നമുക്ക് അകലം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ്റെ പരുവമൊക്കെ കണ്ടോ, കറക്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചില്ലി ചിക്കൻ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദം ചെയ്യാനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇവിടെ ചില്ലി ചിക്കൻ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയും പുതിനയും കൂടാണ്. നമുക്ക് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ, നമ്മുടെ സവോള വറുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് റൈസ് ദം ചെയ്യാൻ വേണ്ടി ഡയറക്റ്റ് കോഴി അങ്ങ് ഇട്ടേക്കാം.
നമുക്ക് 2 ലെയറായിട്ടിടാനുള്ള ചോറില്ല, നമ്മൾ 3-4 പേരല്ലേ ഉള്ളൂ വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി റൈസൊന്നും എടുത്തില്ല. അപ്പം നമ്മളെ റൈസൊക്കെ കറക്റ്റായിരുന്നു, നമ്മുടെ പാത്രത്തിന് കറക്റ്റ് അളവിലുള്ള റൈസായിരുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് മല്ലി പുതിന ഇതിന് മേളിലിട്ട് കൊടുക്കാം. നമ്മുടെ സവോള ഫ്രൈയും നട്ട്സും കിസ്മിസും എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ദം ചെയ്തെടുക്കാം. അടപ്പറ്റ് നല്ലപോലെ ഒന്ന് അടച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് തീ കത്തിച്ച് നമുക്കൊരു 5-10 മിനിറ്റ് ദം ചെയ്യാം. ദം ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റോളായി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമുക്ക് നമ്മുടെ ചില്ലി ചിക്കൻ ബിരിയാണി എന്തായെന്ന് നോക്കാം. നമുക്കതിൻ്റെ ദമ്മൊന്ന് പൊട്ടിക്കാം. വാവ്, അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ സോസിൻ്റെയൊക്കെ ഒരു മണവും ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. നമ്മുടെ ചില്ലി ചിക്കൻ വെച്ച് അപ്പോൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചില്ലി ചിക്കൻ ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കതിൻ്റെ ആ മസാല, ആ ഗ്രേവി എല്ലാം കൂടെ കൂട്ടി പീസ് ചെറിയൊരു കഷ്ണം കൂടെയൊക്കെ കൂട്ടിയെടുക്കാം. അടിപൊളി കേട്ടോ. നമ്മൾ സാധാരണ ഈ കല്യാണ പാർട്ടിക്ക് പോകുമ്പോഴത്തേക്ക് റൈസും ചിക്കനും, അപ്പം ചിക്കൻ നമ്മൾ സാധാ മസാല ചിക്കൻ അല്ലാതെ ചില്ലി ചിക്കനായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, ഫ്രൈഡ് റൈസിനോട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ദം ചെയ്തുണ്ടാക്കി കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ വേറെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ റെസിപ്പി കണ്ടില്ല. അപ്പോൾ എൻ്റേതായിട്ടൊരു ഐഡിയയിൽ ഞാൻ ചെയ്ത് നോക്കാം, പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കാമെന്നുകൊണ്ട് ചെയ്തതാണ്. ഒരു സക്സസ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പം, അപ്പം ചിക്കനൊക്കെ വാങ്ങി ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ അത് ബിരിയാണി റൈസൊക്കെ ഉണ്ടെങ്കിൽ ഇത് രണ്ടും ദം ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, വ്യത്യസ്തമായ ടേസ്റ്റ്. അതും ആ റൈസ് കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത ദമ്മിൽ ഇരുന്ന് കഴിയുമ്പോഴത്തെ ആ സോസിൻ്റെ ടേസ്റ്റും ആ ചിക്കനും ആ ചില്ലി ചിക്കൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം വന്ന് കഴിയുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.